Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാനിടുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഷാപ്പിൽ പോയി ഫുഡ് കഴിക്കുന്നൊരു വീഡിയോ ആണ്. ആ, നമ്മുടെ എറണാകുളത്ത് ആ, നെച്ചൂരുള്ള ഒരു ഹൃദയം കടവ് ഷാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു ഷാപ്പാണത്. ലേറ്റസ്റ്റ് ആയിട്ട്, അധികം ആയിട്ടില്ല ഇതൊരു ഓപ്പൺ ആയിട്ട്. അപ്പോൾ നമ്മുടെ ആ, അങ്ങനെ ഞങ്ങളിവിടേക്ക് വന്നതാണ്. ഞങ്ങൾ വന്നത് ഒരു മൺഡേ ആണ്. മൺഡേ ആയിട്ട് തന്നെ ഇവിടെ കിടക്കുന്ന വണ്ടികളൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കറിയാം മൺഡേ ആയിട്ട് തന്നെ എത്രത്തോളം തിരക്കുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ സാറ്റർഡേ സൺഡേ ഒക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ വിളിച്ച് പറയാൻ മറക്കാതിരിക്കുക. പക്ഷെ നമുക്ക് കുറച്ച് തിരക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല ഡൈനിങ് സ്പേസ് ഉള്ള ഒരു ഷാപ്പ് തന്നെയാണിത്. പക്ഷേ ആ, നമുക്ക് ഷാപ്പ് എന്ന് പറഞ്ഞ് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല, കുറച്ചും കൂടെ ഒരു റെസ്റ്റോറൻറ്റ്, ഒരു ഫാമിലി റെസ്റ്റോറൻറ്റ് പോലത്തെ അവിടെ നമുക്ക് കള്ളും കിട്ടുമെന്നുള്ളൊരു സെറ്റപ്പാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം അത്ര ക്ലീൻ ആയിരുന്നു. ഞാനൊരു റെസ്റ്റോറൻറ്റ് പോലും ഇത്രയും ക്ലീനായിട്ട് എനിക്ക് കണ്ടിട്ടില്ല. കിച്ചൺ ഓപ്പൺ ആയിരുന്നു. കിച്ചൺ ഓപ്പൺ കിച്ചൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നീറ്റായിട്ടുള്ള ഒരു കിച്ചൺ നമുക്ക് ഒരു ഷാപ്പിന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റില്ല. അപ്പോൾ നമുക്കിതേ കാണാമല്ലോ, ഒരു അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ഡൈനിങ് ഏരിയ തന്നെ ഇവർക്കുണ്ട്. പിന്നെ ഫുഡാണെങ്കിലും ഒരുപാട് വെറൈറ്റി ഫുഡുണ്ട്. ഞങ്ങൾ ഓർഡർ ചെയ്തത് പിടി, കപ്പ, ആ, താറാവ് മപ്പാസ്, പ്രോൺസ് റോസ്റ്റ്, ബീഫ് പെരളൻ, അതുപോലെ തന്നെ കൊഴുവ ഫ്രൈ ആണ് കേട്ടോ മേടിച്ചത്. കുറച്ച് ആളുകൾ, ഞങ്ങളാകെ രണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികളായതുകൊണ്ട് അവരെ കൂട്ടിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഒന്നും മേടിച്ച് നോക്കാനും പറ്റില്ല. കുറച്ചധികം ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ഫുഡൊക്കെ മേടിച്ച് കള്ളൊക്കെ മേടിച്ച് കുടിക്കാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ഫാമിലിയായിട്ട് വരാൻ പറ്റിയ നല്ലൊരു സ- അടിപൊളി സ്ഥലമാണ്. പിന്നെ കുട്ടികൾക്കായിട്ടുള്ളൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഫുഡിലേക്ക് പോവാം. ഞാൻ കപ്പയാണ് പറഞ്ഞത്. കപ്പ എനിക്ക് ഇത്തിരി കുഴഞ്ഞ കപ്പയാണ് ഇഷ്ടം. അതുപോലെ തന്നെ കപ്പയാണ് കിട്ടിയത്. അതിന്റെ കൂടെ ഞാൻ കോമ്പിനേഷനായിട്ട് മേടിച്ചത് ഡക്ക് മപ്പാസാണ്. പിന്നെ ഫിഷ് കറി ഉണ്ട്, ചിക്കൻ വറുത്തരച്ചതുണ്ട്, ബീഫ് പെരളൻ ഉണ്ട്. ബീഫ് പെരളൻ ഓൾറെഡി മേടിച്ചായിരുന്നു, പക്ഷേ ബീഫ് ഫ്രൈ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ ഈ ഒരു കോമ്പിനേഷനാണ് നോക്കിയത്. അതുപോലെ തന്നെ പ്രോൺസ് റോസ്റ്റും കഴിച്ചു. പ്രോൺസ് റോസ്റ്റും നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഡക്ക് മപ്പാസും നല്ലൊരു ടേസ്റ്റ് ആയിരുന്നു. എനിക്ക് ഞാൻ ഈ ബീഫ് പെരളൻ എനിക്ക് ഫ്രൈ ആയിരുന്നു കുറച്ചും കൂടെ ഇഷ്ടം. പക്ഷേ അത് അവിടെ അവൈലബിൾ അല്ല. ഇനിയിപ്പോൾ പുതിയതായിട്ട് അവർ മെനുവിൽ ആഡ് ചെയ്യുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഞങ്ങൾ ഇത്രയും സാധനങ്ങളാണ് മേടിച്ചത്. പിന്നെ എനിക്ക് അവിടുത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു സാധനമാണ്, കൊഴുവ ഫ്രൈ. ഇത് നമ്മൾ സാധാരണ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ കിട്ടുന്ന പോലെ കോൺഫ്ലോർ ഒന്നിട്ട് വറുത്തേക്കുന്ന കൊഴുവ ഫ്രൈ ഒന്നുമല്ല. നല്ല വെളിച്ചെണ്ണയിൽ കുരുകുരാന്നുള്ള കൊഴുവകൾ വറുത്തെടുത്തേക്കുന്ന അടിപൊളിയായിട്ട് നമുക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ആ സാധനം. ചുമ്മാ നമുക്കിങ്ങനെ പറക്കി മിക്സറൊക്കെ കഴിക്കുന്ന പോലെ പറക്കി കഴിച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നൊരു ആ, സംഭവമാണ്. ഞങ്ങളുടെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര നിരാശയായിരുന്നു. കാരണം കുറച്ചധികം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് കുറേ അധികം സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാമായിരുന്നു. ഇപ്പോൾ നമ്മൾ അത്രയും കഴിക്കാത്തതുകൊണ്ട് മാത്രമാണ് കുറ വളരെ കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ മേടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അത് തന്നെ ഞങ്ങൾക്ക് ഫിനിഷ് ആക്കാൻ പറ്റിയില്ല. പക്ഷേ ഫുഡും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. റേറ്റ് ആണെങ്കിൽ വളരെ റീസണബിൾ ആയിട്ടുള്ളൊരു റേറ്റും കാര്യങ്ങളാണ്. പിന്നെ ഇവർക്ക് ഇതേ പുറത്ത് കണ്ടോ, ഇതുപോലെ ക്യാബിൻ പോലത്തെ സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലത്തെ ക്യാബിനൊക്കെ അവൈലബിൾ ആയിട്ട് കിട്ടും. ഇപ്പം മൺഡേ വന്നിട്ട് ഇത്രയും തിരക്കുണ്ടെങ്കിൽ സാറ്റർഡേ സൺഡേ ഉള്ള തിരക്ക് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം സാറ്റർഡേ സൺഡേ ഒക്കെ ചെല്ലാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ വിളിച്ച് പറഞ്ഞ് നമ്മൾ ബുക്ക് ചെയ്തിട്ട് തന്നെ ചെല്ലുക, അല്ലെങ്കിൽ നമുക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടില്ല. പിന്നെ ഇപ്പോൾ ദേ പിള്ളേർക്കായിട്ടുള്ള ചെറിയൊരു പാർക്കും കാര്യങ്ങളൊക്കെ അതിന്റെ പുറത്ത് ഉണ്ട്. വളരെ ഏഹ്, അതിന്റെ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. എന്നാലും കുട്ടികളെയൊക്കെ കൊണ്ടുവരുമ്പോൾ അവർക്കൊരു എന്റർടൈൻമെൻറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഷാപ്പിൽ എന്നൊക്കെ പറയും, ഷാപ്പ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ ഒന്നും ഇമാജിൻ ചെയ്യാൻ പറ്റില്ല അല്ലേ. പക്ഷേ ഇത് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ആംബിയൻസ് ഉള്ള ഒരു കാര്യമാണ്, ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ദേ ഇവിടെ നമ്മുടെ നേരെ ചെല്ലുന്നത് നമ്മൾ പുഴയിലേക്കാണ്. രാമമംഗലം പുഴയാണത്. അപ്പോൾ പുഴയിലേക്കാണ് നമ്മൾ, പുഴയിലുള്ള നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് കുറച്ച് ആൾക്കാരൊക്കെ അധികം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർ ചിലപ്പോൾ ഈ ഒരു പുഴയുടെ സീനറിയിലേക്കൊക്കെ വ്യൂ ആയിട്ട് നമുക്ക് ഡൈനിങ് ഏരിയ ഒക്കെ ചിലപ്പോൾ സെറ്റ് ചെയ്ത് തരുമായിരിക്കും. അതൊക്കെ വിളിച്ച് ചോദിക്കും, എനിക്ക് ഉറപ്പൊന്നുമില്ല, ഞാൻ എൻ്റെ ഒരു ഊഹം പറഞ്ഞതാണ്. അതുപോലെ തന്നെ ഇവർക്ക് പുറത്ത് ഒരു ഡൈനിങ് ഏരിയ ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, നല്ല ഡൈനിങ് സ്പേസ് ഉള്ള ഒരു സ്ഥലം തന്നെയാണ്. കുറച്ചൊക്കെ തിരക്കുണ്ടെങ്കിലും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിരിക്കാനൊക്കെ സ്ഥലം കിട്ടും. കണ്ടോ, ഈ ഒരു ഭാഗത്തായിട്ടും അവർക്കൊരു ഡൈനിങ് ഏരിയ ഉണ്ട്. അപ്പോൾ ഇവിടെ ചെല്ലുമ്പോൾ എന്തായാലും വിളിച്ച് പറഞ്ഞ്, വീക്ക് ഡേയ്സ് ആണെങ്കിൽ കുഴപ്പമില്ല, വീക്കെൻഡ്സ് ആണെങ്കിൽ വിളിച്ച് പറഞ്ഞ് കുറച്ചധികം ആൾക്കാരോട് ചെല്ലാം.